വായ്പാ പരിധിയിൽ കേരളത്തിന് ആശ്വാസം. പ്രത്യേക പരിഗണന നൽകാൻ കേന്ദ്രത്തോട് സുപ്രീംകോടതി ആവശ്യപ്പെട്ടു. കേരളത്തിന് ഒറ്റത്തവണ സാമ്പത്തിക രക്ഷാ പാക്കേജ് പരിഗണിക്കണം. പ്രത്യേക സാഹചര്യത്തിൽ ഇളവ് നൽകുന്നതിൽ എന്താണ് തെറ്റെന്നും സുപ്രീംകോടതി ചോദിച്ചു. തീരുമാനം നാളെ അറിയിക്കണമെന്നും സുപ്രീംകോടതി നിർദ്ദേശിച്ചു. അയ്യായിരം കോടി ഏപ്രിൽ ഒന്നിന് നൽകാമെന്നും കേന്ദ്രം അറിയിച്ചു. കേരളത്തിന് ഇപ്പോഴാണ് സാമ്പത്തിക സഹായം ലഭിക്കേണ്ടതെന്നും അടുത്ത പത്ത് ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്യാൻ കഴിയുമെന്നും കോടതി കേന്ദ്ര സർക്കാരിനോട് ചോദിച്ചു. കേരളത്തിന് എത്ര തുക നൽകാൻ കഴിയുമെന്ന് ആലോചിച്ച് നാളെ കോടതിയെ അറിയിക്കാനും കോടതി ആവശ്യപ്പെട്ടു. മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബലാണ് വിഷയം സുപ്രീം കോടതിയിൽ ഉന്നയിച്ചത്. ഇപ്പോഴത്തെ പ്രതിസന്ധി മറികടക്കാൻ കേരളത്തിന് കൂടുതൽ ധനസഹായം ലഭിച്ചേ മതിയാകൂ എന്നാണ് കപിൽ സിബൽ കോടതിയെ അറിയിച്ചത്. നേരത്തെ പതിമൂവായിരത്തി അറുന്നൂറ് കോടി രൂപ സഹായം നൽകാമെന്ന് കേന്ദ്രം അറിയിച്ചിരുന്നു. ഇതിൽ എണ്ണായിരം കോടി രൂപ ഇതിനോടകം തന്നെ നൽകിയതായി കേന്ദ്രം അറിയിച്ചു. നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപ ഊർജ്ജ മന്ത്രാലയം കൂടി നൽകേണ്ടതുണ്ടെന്നാണ് അറ്റോർണി ജനറൽ കോടതിയെ അറിയിച്ചത്. കടമെടുപ്പിനുമേൽ ഏർപ്പെടുത്തിയ നിയന്ത്രണം നീക്കണമെന്നാണ് ഹർജിയിലെ മുഖ്യ ആവശ്യം. ഫെഡറൽ സംവിധാനത്തെ തകർക്കുന്ന കേന്ദ്ര ഇടപെടലുകൾ അവസാനിപ്പിക്കുകയും വേണം. ഈ ആവശ്യവുമായി കേന്ദ്രത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ച ആദ്യ സംസ്ഥാനമാണ് കേരളം. ഇത് കേന്ദ്രത്തെ ചൊടിപ്പിച്ചു. കേസ് പിൻവലിക്കാതെ അർഹമായ സഹായം പോലും നൽകില്ലെന്ന നിലപാട് കേന്ദ്രം കൈക്കൊണ്ടു. നിയമപ്രകാരം കേരളത്തിന് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊന്ന് കോടി രൂപ വായ്പയെടുക്കാം. ഇത് കടമെടുപ്പ് പരിധിയിൽ തന്നെ ഉൾപ്പെടുന്നു. നിലവിലെ ഹർജിക്ക് ഈ വായ്പാ തുകയുമായി ബന്ധമില്ല. ഇരുപത്തിനാലായിരം കോടി രൂപ വായ്പയെടുക്കാൻ അടിയന്തരമായി അനുവദിക്കണമെന്നതാണ് ഹർജിയിലെ ആവശ്യം. എന്നാൽ ഹർജി ചൂണ്ടിക്കാട്ടി ഇത് നിഷേധിക്കുകയാണ്. ഈ വിഷയത്തിൽ കേന്ദ്രം പറയുന്നത് ഇങ്ങനെ: ഈ സാമ്പത്തിക വർഷം മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയാണ് കേരളത്തിന് കടമെടുക്കാൻ കഴിയുക. സുപ്രീം കോടതിയിൽ ഹർജി നൽകുന്നതിന് മുൻപ് തന്നെ മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപ കടമെടുത്തു കഴിഞ്ഞു. ഊർജ്ജ മേഖലയിലെ പരിഷ്കാരങ്ങൾക്കുള്ള വായ്പ കൂടി പരിഗണിച്ചാൽ കേരളത്തിന്റെ വായ്പാ പരിധി ഈ വർഷം നാൽപ്പത്തെണ്ണായിരത്തി നാൽപ്പത്തൊമ്പത് കോടിയാകും. കടമെടുപ്പ് പരിധി പ്രകാരമുള്ള പതിനൊന്നായിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊന്ന് കോടി രൂപയ്ക്ക് പുറമെ രണ്ടായിരത്തോളം കോടി രൂപ അടക്കം പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ ഉടൻ നൽകാം. ഇതിനായി സുപ്രീം കോടതിയിൽ നൽകിയ ഹർജി പിൻവലിക്കണമെന്നാണ് കേന്ദ്രം ആവശ്യപ്പെടുന്നത്. News desk Youtalk.